ഇരുപക്ഷത്തും എത്ര പേർ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിളർപ്പിലെ ഭൂരിപക്ഷത്തെ ചൊല്ലി തർക്കം. സിപിഎമ്മിലെ ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. സഖാക്കന്മാർക്കുള്ള ചോദ്യങ്ങൾ തുടരുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ പിളർപ്പും അതിൽ ഇരുപക്ഷത്തും നിലയുറപ്പിച്ച നേതാക്കളുടെ എണ്ണവും തർക്ക വിഷയമാക്കിയിരിക്കുകയാണ് ഇടതുമുന്നണിയിലെ പ്രധാന ഘടക കക്ഷികളായ സിപിഎമ്മും സിപിഐയും. നിലവിൽ തന്നെ പലപ്പോഴായി സിപിഎമ്മും സിപിഐയും പല വിഷയങ്ങളിൽ ഇടഞ്ഞ് രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ അതാ പുതിയ തർക്കങ്ങൾ. 1964-ൽ ഇഎംഎസും എകെജിയും വിഎസും അടങ്ങുന്ന 32 പേർ സിപിഐയുടെ നാഷണൽ കൗൺസിലിൽ നിന്ന് ഇറങ്ങിപ്പോന്നപ്പോൾ 33 പേർ മാത്രമാണ് അവിടെ ബാക്കിയുണ്ടായിരുന്നതെന്നാണ് സിപിഎം മുഖമാസികയായ ചിന്തയിലെ ലേഖനം പറയുന്നത്. പുതിയ വായനക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ തെറ്റായ ചരിത്രം തീർക്കുന്നുവെന്നാണ് ഇതിന് സിപിഐ മുഖമാസികയായ നവയുഗത്തിന്റെ മറുപടി. നവയുഗത്തിൽ സത്യൻ മൊകേരിയാണ് ചിന്തയ്ക്കുള്ള മറുപടി കൊടുത്തത്. 1964 ഏപ്രിൽ 11-ന് ചേർന്ന സിപിഐയുടെ നാഷണൽ കൗൺസിലിൽ നിന്ന് 32 പേർ ഇറങ്ങിപ്പോയി. ആകെ പങ്കെടുത്തത് 65 പേരായിരുന്നു. അതിൽ നിന്ന് 32 പേർ പോയി. അതായത് ഔദ്യോഗിക പക്ഷത്തപ്പോൾ അവശേഷിച്ചത് 33 പേർ. അത് ഒരാളിന്റെ ഭൂരിപക്ഷമേ ഔദ്യോഗിക പക്ഷത്തിന് ഉണ്ടായിരുന്നുള്ളൂ എന്നർത്ഥം. ആ 32 പേരിൽ അവശേഷിച്ചയാൾ എന്ന ലേഖനത്തിലാണ് ഇങ്ങനെ പറയുന്നത്. പിളർപ്പിന് കാരണമായ ആശയതർക്കത്തെക്കുറിച്ചും ചിന്ത ലേഖനം വിശദീകരിക്കുന്നു. ഇതിനെ തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് സത്യൻ മൊകേരി രംഗത്ത് വരുന്നത്. 1964-ലെ ദേശീയ കൗൺസിൽ യോഗത്തിൽ 95 പേർ പങ്കെടുത്തു. 32 പേർ ഇറങ്ങിപ്പോയി. 63 പേർ തുടർന്നു. ഇറങ്ങിപ്പോയ 32 പേർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കാനും തീരുമാനിച്ചു. വസ്തുത ഇതായിരിക്കെയാണ് ഒരാളുടെ ഭൂരിപക്ഷമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് ചിന്ത രേഖപ്പെടുത്തിയത്. കമ്മ്യൂണിസ്റ്റ് സംഘടനാ തത്വങ്ങൾ അനുസരിച്ച് ന്യൂനപക്ഷം ഭൂരിപക്ഷ തീരുമാനത്തിന് വഴങ്ങേണ്ടതാണ്. ഇത് ലംഘിച്ചുകൊണ്ട് 32 പേർ ഇറങ്ങിപ്പോക്ക് നടത്തിയതിനെ പുതിയ കണക്കിൽ അവതരിപ്പിച്ച് ന്യായീകരിക്കുന്നത് ചരിത്രത്തോടുള്ള വഞ്ചനയാണെന്നും സത്യൻ മൊകേരി പറഞ്ഞു.